The music.
Oh nice nice. ഞാൻ കളിക്കണ്ട. ആ എടുത്തോ. ഇവിടെ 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 ഇവിടെ. നൈസ്. അടിച്ചോ. ഓ നൈസ്. അയ്യോ ആ ആ എന്റെ മോണ വിഷയം.
വർക്കിച്ച എന്തേനു? യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
இல்ல ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
അപ്പുറം സിംഗിളാ.
ദൈവമേ മിന്നിച്ചേക്കണേ.
I am also single.
പിന്നെ മനസ്സിലാവും.
Oh my God. But நான் நம்ப மாட்டேன்.
ഏ
ஆ கேக்குது.
എനിക്ക് സത്യം പറയട്ടെ, തമിഴ് തമിഴ് ഗേൾസിനെ ரொம்ப പിടിക്കും. സത്യം പറയല്ല.
ம்.
ഓ
ஓ, I'm Tamil.
അതില്ല. இந்த மேட்ச்ல நீ எப்படி ப்ளே பண்ணணும்னு കാണാൻ ഞാൻ ആർവം இருக்கே. അല്ല സോറി അല്ല ഭയങ്കര എക്സൈറ്റ്മെന്റോടെ இருக்கേ. റിപ്ലൈ பண்ணு.
No excitement.
I am so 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 excitement.
Because டிஸ்கார்ட்ல இருந்து
അപ്പൊ ഇല്ല ഇല്ല ഞാൻ ഞാനിപ്പ ചാവും.
Okay, I will try.
ഇപ്പൊ ഇപ്പൊ ഞാൻ ച
Ah no no no. உங்கள நம்பிதான் வந்திருக்கு. நீங்களே செத்தா நான் எங்க போறது?
ഇല്ല ഇല്ല ഞാൻ ചത്ത് നിങ്ങളെ സ്പെക്ക് ചെയ്ത് പി റിയാക്ഷൻ.
சாவலே சாவலே.
നീ വന്നോ ഇങ്ങോട്ട്? നീ എന്തിന്?
அவரே எல்லாம் ரஷ்ல இருக்கா.
നൈസ്. ആരാ? എടാ എനിക്ക് മാത്രം എന്താ അടിയൊന്നും കൊള്ളാത്ത? ഒരടിയെങ്കിലും കൊള്ളു. ആ ഇനിയിപ്പോ എടുത്തോ എടുത്തോ, ഇനി ബേസ് എടുത്തോ.
Yes.
ഇവിടെ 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 ദാ ഇവിടെ. നൈസ്. ഞാൻ ഞാൻ തോക്കട്ടാ, ഞാൻ പി ഒ വിന്നാതിയാ.
No no. Then I got fear. அப்புறம் കളിക്കാൻ வர்றது.
എടാ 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 ഒരു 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 one V three. Oh nice.
ഓ നൈസ്. അടിക്കണുണ്ട്, മരുന്ന് ചാവണില്ലെന്ന് ആലോചിക്കുമ്പോഴാണ്. അടിച്ചോ? ഓ നൈസ്. അയ്യോ ആ ആ എന്റെ മോണ വിഷയം. ആ ഞാൻ ഒരു കിലുള്ള ഉള്ളല്ലോ വിഷയം. പിന്നെ എന്താ ഞാൻ കളിക്കണ്ടല്ലോ, നീ എടുക്കൂലേ? ഗെയിം ഫുൾ ബാക്ക് ആയിടിച്ച്. എന്നാ ചെയ്യറേന്ന് തെറിയലേ.
ம்.
അയ്യോ കൊഞ്ചം നെറ്റ് പോയിടിച്ച്. നെറ്റല്ല, ഫ്രീ ഫയർ ബഗ് അടിച്ച്.
ம். எல்லாம் யாரும் இல்ல. மூணு பேர் இருக்கு உங்க பக்கத்துல என்கிட்ட.
ഡൗൺ ഡൗൺ. ഇങ്ക ഒരു തെറുപ്പ്. Down down down. അയ്യോ ആ എന്നോട് ഐസ് എന്നോട് ഐസ്. ഓക്കേ
ஏசடிக்கு ஏசடிக்கு.
അവിടെടാ വാടാ ഒന്ന്. ആ മിക്കവാറും ഇത് ഞാൻ ഇപ്പൊ മിക്കവാറും ഞാൻ ഇത് പൊട്ടും.
கரண்ட்
ആ അയ്യോ അത് കേറി, അത് കേറി, കേറിയില്ല കേറിയില്ല കേറി ഇല്ല. അയ്യോ കേറിയില്ല. എങ്കടാ? അയ്യോ അയ്യോ
ஆ, நான் அப்படி இப்போ நின்னுட்டேன்.
അയ്യോ
மோஸ்ட் ஆஃப் டைம் இப்படிதான் நடக்கும்.
എനിക്ക് എല്ലാപ്പോഴും അങ്ങനെ നടക്കണേ.
சொல்லிட்டு வரும்.
ഓ നൈസ് നൈസ്. ഞാൻ കളിക്കണ്ട. ആ എടുത്തോ. ഇവിടെ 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 ഇവിടെ.
அதாவும் அதானே வேற நோக்கிக்கோ.
നൈസ്.
அது போய் ஓகே.
അവന്മാരവിടെ ലോങ്ങ. ഒരുത്തൻ നെറ്റ് ഒരുത്തനവിടെ നെറ്റ് പോയിടിച്ച്.
Down down.
അടിക്ക് ഇവിടെ ഇവിടെ ഇവിടെ.
ഓ നീ അടിച്ചോ നീ അടിച്ചോ, കേക്കൊന്നും വേണ്ട. കേക്കൊന്ന് പറഞ്ഞിരുന്നാലേ ഞാൻ വീഴും. ഇവിടെ ഇവിടെ. ആ നൈസ്. ഒരു നൂറ് അടി അടിച്ചാൽ അവൻ വീഴൂല.
നമ്മൾ വിടും.
സത്യം സത്യം, അത് അവന്റെ ഒറ്റടി നമ്മൾ വീഴും.
ഓ
ഡൗണ്. ഇവിടെ ഒരുത്തൻ.
രണ്ട്.
ആ ഇവിടെ ഒരുത്തനേ ഉള്ളൂ. അയ്യോ അയ്യയ്യോ അയ്യയ്യോ അയ്യയ്യോ. ഒന്നെടുക്ക അപ്പോ. ആ ഇവനും കൂടെ ഇവനും കൂടെ.
ഉം. ഉം.
ആ അടി. അപ്പോ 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 ഒരടി.
എടേ, കത്തിയാലേ അടിക്കൂല.
അപ്പ അപ്പ ആ കൊണ്ടത് കൊണ്ടത് കൊണ്ട് എടാ മോളെ
ഉം.
അത് കൊണ്ടടോ. ആ നൈസ്. നിന്റെ കളിയുണ്ടെങ്കിൽ ഇംപ്രസ് ആയി. പൊളി.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
എട്ട് എന്റെ ഇരട്ടി കില്ലുണ്ട് ദൈവമേ. അയ്യോ എന്റെ അടുത്താ. ഓ അവൻ ഡൗണാ.
കേറി
മറ്റേ ബാക്കിയുള്ളവരുടെ ആ ഉണ്ട് ഉണ്ട് ഇവിടെ. ആ പാവാ കൊച്ചി, ആ പെങ്കൊച്ചാണ്. പാവ എന്നെ അടിക്കാൻ വേണ്ടി വന്നതാ. ഇവിടെ ഇവിടെ.
എവിടെ?
பத்தல, இன்னும் மாசம் ஒரு பாட்டு.
இன்னும் மாசம். ஆ.
കേറി. അങ്ങനെ ബുയ അടിച്ചിട്ടുണ്ട്.
അങ്ങനെ പോയി അടിച്ചിട്ടുണ്ട്, Warlord ഏസ് അടിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരാൾ പത്തൊമ്പത് കില്ലടിച്ചിട്ടുണ്ട്.
ഏ ഇരുപത് കിലോ എടുക്കാൻ പോയതാ, പക്ഷെ വിട്ടില്ല.
பவர் சீட்ல இருக்காது சார், அதுல வந்து ஒருத்தன் உட்கார்றான்ல அவன்கிட்ட தான் இருக்கும்.